KERALA ത്തിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേകതരം പ്രതിഭാസമാണ് ക്രിസംഗികൾ. ഇപ്പോൾ KERALA ത്തിലെ ക്രിസംഗികൾ വലിയ രീതിയിൽ ഒരു തിരക്കിലാണ്. അവർക്ക് ഏറ്റവും കൂടുതൽ ഇടങ്ങളിൽ, കഴിയാവുന്നത്ര ഇടവകകളിൽ KERALA സ്റ്റോറി എന്ന നുണ പ്രചാരണ സിനിമ പ്രദർശിപ്പിക്കണം. അതിനുവേണ്ടിയുള്ള ഓട്ടത്തിലാണ് KERALA ത്തിലെ ക്രിസംഗികൾ. ആ ഓട്ടത്തിലായ ക്രിസംഗികൾക്ക് ഒരു റംസാൻ സ്പെഷ്യൽ ഓഫർ വന്നിട്ടുണ്ട്. ഓഫർ എന്ന് പറഞ്ഞാൽ പോരാ, ഒരു ബമ്പർ ഓഫർ. 1 കോടി രൂപയാണ് സമ്മാനത്തുക. ഈ ഓഫറിന്റെ കൂടുതൽ വിശദ വിവരങ്ങളും ഈ ഓഫർ പ്രഖ്യാപിച്ച ആളെയും ഒക്കെ പരിചയപ്പെടുത്തിക്കൊണ്ട് പ്രമുഖ മാധ്യമ പ്രവർത്തകൻ KJ Jacob ഒരു Facebook പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ Facebook പോസ്റ്റ് ഇങ്ങനെയാണ്: ക്രിസംഗികൾക്ക് മാത്രമുള്ള റംസാൻ ബമ്പർ ഓഫർ 1 കോടി രൂപ. വെറുതെ 10 10 അഡ്രസ്, അതും ആ 32,000-ൽ നിന്നും എടുത്തു കൊടുത്താൽ മതി. ഒരാൾക്കേ ഉള്ളൂ എന്നൊന്നും പുള്ളി പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് എല്ലാവരും ഉത്സാഹിക്കണം. ആ കാശ് വാങ്ങിയിട്ട് നമുക്ക് എല്ലാ രൂപതയിലും ഓരോ തിയേറ്റർ തുടങ്ങണം. ആദിഭാവം മുതൽ ബോധവൽക്കരണ സിനിമകൾ കാണിച്ചു തുടങ്ങണം. ആളെ ഞാൻ ഒരിക്കലേ കണ്ടിട്ടുള്ളൂ. പക്ഷെ നിന്ന നിൽപ്പിൽ മൊബൈൽ ഫോണിൽ 4 തോണ്ട് തോണ്ടി 1 കോടി രൂപ ട്രാൻസ്ഫർ ചെയ്യാൻ പാങ്ങുള്ളയാളാണ് നസീർ ഹുസൈൻ കിഴക്കേടത്ത്. എല്ലാവരും ഒന്ന് ഉഷാറായിക്കോളൂ. Here is the offer. Kerala story എന്ന സിനിമയെക്കുറിച്ച് കഴിഞ്ഞ വർഷം ഏപ്രിലിൽ ഞാൻ മുന്നോട്ട് വച്ച വെല്ലുവിളി ഒന്നുകൂടി KERALA ത്തിലെ ഇടുക്കി താമരശ്ശേരി രൂപതകൾക്ക് മുന്നിലും ക്രിസ്ത്യൻ യുവജന വിഭാഗമായ KCYM-ന്റെ മുന്നിലേക്കും വയ്ക്കുന്നു. ഇത്തവണ സമ്മാനത്തുക 1 കോടിയായി വർദ്ധിപ്പിക്കുന്നു. KERALA സ്റ്റോറി എന്ന സംഘപരിവാർ പ്രൊപ്പഗാൻഡ സിനിമയിൽ പറയുന്ന പോലെ KERALA ത്തിലെ മുസ്ലിം മതത്തിൽ ജനിച്ച് മുസ്ലിം വിശ്വാസികളായി ജീവിക്കുന്ന യുവാക്കൾ പ്രേമിച്ച് മതം മാറ്റി ഇസ്ലാമിക് സ്റ്റേറ്റിൽ അംഗങ്ങളാക്കിയ 10 സ്ത്രീകളുടെ പേര്, അഡ്രസ്സ് തുടങ്ങിയ വിവരങ്ങൾ പ്രസിദ്ധീകരിക്കുന്നവർക്ക് ഞാൻ 1 കോടി രൂപ ഓഫർ ചെയ്യുന്നു. ഓർക്കുക, 32,000 സ്ത്രീകളുടെ വിവരങ്ങളൊന്നും വേണ്ട, വെറും 10 പേരുടെയെങ്കിലും വിവരങ്ങൾ തന്നാൽ മതി. ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഈ സംഘപരിവാർ പ്രൊപ്പഗാൻഡ സിനിമയുടെ കുട്ടികൾക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചതിന് ഇവർ KERALA ത്തിലെ മതേതര സമൂഹത്തോട് വളരെ കൃത്യമാണ് ആ ഓഫർ. നിങ്ങൾ KERALA സ്റ്റോറി എന്ന സിനിമ പരമാവധി ഇടങ്ങളിൽ പ്രദർശിപ്പിക്കാൻ നടക്കുന്നവരാണ് എങ്കിൽ ആ സിനിമ പറയുന്നത് 32,000-ത്തോളം ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ KERALA ത്തിൽ നിന്നും മുസ്ലിം ചെറുപ്പക്കാർ മതം മാറ്റി ഇസ്ലാമിക് സ്റ്റേറ്റിൽ ചേരാൻ കൊണ്ടുപോയി എന്നാണ്. ആ 32,000-ൽ നിന്നും 10 പെൺകുട്ടികളുടെ പേരും അഡ്രസ്സും നിങ്ങൾ പുറത്തുവിട്ടാൽ നിങ്ങൾക്ക് 1 കോടി രൂപ സ്വന്തമാക്കാം. അത് ഒരാൾക്കും സാധിക്കില്ല എന്നുറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു ഓഫർ പുറത്തുവിട്ടിരിക്കുന്നത്. കാരണം 2021 അന്നത്തെ പാർലമെന്റിൽ ബെന്നി ബെഹന്നാൻ MLA ചോദിച്ചൊരു ചോദ്യമുണ്ട്, KERALA ത്തിലെ ലവ് ജിഹാദ് സംഭവങ്ങളെക്കുറിച്ച്. അതിന് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയായ നമ്മൾ റെഡ്ഡി നൽകിയ മറുപടി എന്ന് പറയുന്നത്, KERALA ത്തിലെന്നല്ല ഇന്ത്യയിൽ തന്നെ ലവ് ജിഹാദ് എന്ന് പറയുന്ന തരത്തിൽ ഒരു കേസും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഒരു കേന്ദ്ര ഏജൻസിയും CBIയോ NIAയോ ഒന്നും തന്നെ ലവ് ജിഹാദ് എന്ന പേരിൽ ഒരു കേസും രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഇതെല്ലാം ഒരു വസ്തുതയായി ഇരിക്കുമ്പോൾ തന്നെയാണ് KERALA ത്തിലെ ചില സംഘപരിവാറുകാരും ഇന്ത്യയിലെ മൊത്തം സംഘപരിവാർ നേതൃത്വവും വലിയ രീതിയിൽ ഈ സിനിമ പ്രചരിപ്പിക്കാൻ ശ്രമങ്ങൾ നടത്തുന്നത്. ഈ സിനിമയുടെ യഥാർത്ഥ മാർക്കറ്റ് എന്ന് പറയുന്നത് KERALA ത്തിന് പുറത്താണ്. KERALA ത്തെക്കുറിച്ച് വലിയ ധാരണകളില്ലാത്ത, KERALA ത്തിൽ വലിയ മുസ്ലിം ന്യൂനപക്ഷം വിഭാഗം താമസിക്കുന്നുണ്ട് എന്ന് മാത്രം അറിയുന്ന ഉത്തരേന്ത്യയിലെ ജനത, അവർ ഇത് സത്യമാണ് എന്ന് വിശ്വസിക്കുന്നുണ്ട് എന്ന് പല ചാനലുകളും ജനങ്ങൾക്കിടയിൽ നടത്തിയ സർവേയിൽ ഉൾപ്പെടെ മനസ്സിലായിട്ടുണ്ട്. അത്തരത്തിൽ ജനങ്ങളിൽ വിഷത്തിന്റെ വിത്തെറിഞ്ഞ് വർഗീയമായൊരു ചേരിതിരിവ് സൃഷ്ടിക്കാൻ ഈ സിനിമ ശ്രമിക്കുമ്പോൾ അതിന് കുടപിടിക്കുന്ന ചില ക്രിസ്ത്യൻ സഭകളും ഉണ്ടാകുന്നു എന്നത് വളരെ അപമാനകരമായൊരു വസ്തുതയാണ്. പക്ഷെ അതേസമയം KERALA സ്റ്റോറിക്ക് പകരം മണിപ്പൂരിനെ കുറിച്ചുള്ള ഡോക്യുമെന്ററികൾ പ്രദർശിപ്പിക്കുന്ന ക്രിസ്ത്യൻ സഭകളും പള്ളികളുമുണ്ട്. അത് നമുക്ക് പ്രതീക്ഷ നൽകുന്നുമുണ്ട്. എന്തായാലും KERALA സ്റ്റോറി എന്ന സിനിമയുടെ പ്രചാരകർക്ക് ഇതിലും വലിയൊരു ഓഫർ ലഭിക്കാനില്ല. നിങ്ങൾ 10 പെൺകുട്ടികളുടെ, KERALA ത്തിൽ നിന്നും മതം മാറി ISൽ ചേരാൻ പോയ 10 പെൺകുട്ടികളുടെ പേരും അഡ്രസ്സും പുറത്തുവിട്ടാൽ നിങ്ങൾക്ക് 1 കോടി രൂപ സ്വന്തമാക്കാം.